Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നൈറ്റ് നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് തന്നെയായിട്ട് താ നേരം വെളുക്കുമ്പോൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ എടുത്തു വെക്കുകയാണ് കേട്ടോ. ഇത് കോഴികൾക്ക് കൊടുക്കാനുള്ള അരിയാണ്. അത് സ്റ്റവിൻ്റെ തൊട്ടടുത്ത് തന്നെ വെക്കുകയാണ് കേട്ടോ. കാരണം ആ അരി ഇത്തിരി ചീത്തയായതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ആവട്ടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം വെളുത്ത് നമ്മൾ സ്റ്റവിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ അത് കണ്ടാൽ രാവിലെ തന്നെ അവയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ചതാണ് കേട്ടോ. ഇനി ഹോളൊക്കെ നമ്മൾ അടിച്ച് ക്ലീൻ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് അടിച്ചു വാരിയൊന്നും നിൽക്കണ്ട. കുറച്ച് സമയം നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാനായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ബീൻസ് മഞ്ഞളും ഉപ്പും വെള്ളത്തിലായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് കൊണ്ട് പച്ചടി ഉണ്ടാക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് കട്ടൻ ചായയും അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള അടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും രമേശേട്ടനും ഇത് ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് മക്കൾ മക്കൾക്ക് വേറെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. ബീൻസൊക്കെ ഞാൻ എന്താ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകൊക്കെ ഇങ്ങനെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് ചതച്ചെടുക്കും. എന്നിട്ട് ഇതിൽ ഇതാ നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ടും കഴിഞ്ഞ് ചതച്ചെടുത്ത ഉള്ളിയും പച്ചമുളകിലേക്ക് അങ്ങോട്ട് അത് ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീൻസ് ഉപ്പേരി അങ്ങനെ ഇതിലിട്ടും കഴിഞ്ഞ് ഒന്നായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെള്ളം ഒഴിച്ചൊന്നും വെക്കരുത്. നമ്മൾ ഇതിങ്ങനെ ചെരിഞ്ഞിട്ടതിന് ശേഷം ഒരു കൈക്കുമ്പിൾ വെള്ളം എടുത്ത് നനച്ചാൽ മതി കേട്ടോ. അതിലും കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് നല്ല മെഴുക്ക് പുരട്ടിയായിട്ട് അങ്ങോട്ട് ഇരുന്നോളും. അപ്പോൾ ബീൻസ് ഉപ്പേരിയൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും കഴിച്ചോളും. ഇതിൽ നമുക്കുണ്ടല്ലോ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അപ്പോഴേക്ക് മീൻ കൊണ്ടുവരുന്ന ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയുടെ സൗണ്ട് കേട്ടിട്ട് മൗഗ്ലിക്കുട്ടൻ എന്താ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്, റീ ആണെങ്കിൽ പഠിക്കലെത്തിയിട്ടുണ്ട്. പിന്നെ ആൾ വന്നപ്പോഴേക്കും രമേശേട്ടനും മൗഗ്ലിയും റിയയും റിയയുടെ കൊച്ചാണെങ്കിൽ കാറിൻ്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ മ്യാവ് മ്യാവ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടില്ലേ വലിയ മീനാണ് കേട്ടോ. പാമ്പാടാന്നും പറയും തളാനെന്നും പറയും കേട്ടോ. ആ നല്ല വലിപ്പമുള്ള നീട്ടമുള്ള മീനാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. രമേശ് ചേട്ടൻ എനിക്കിതാ ഈ ബീട്രൂട്ടൊക്കെ ഈ നമ്മുടെ ചോപ്പർ കൂട്ടനിൽ ഇട്ടും കഴിഞ്ഞിട്ട് നല്ല ഇതിലായിട്ട് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പച്ചടി വെക്കാനാണല്ലോ. അപ്പോഴേക്ക് ഞാൻ ദാ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് നാളികേരപ്പാൽ ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദാ ബീട്രൂട്ട് പച്ചടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അവസാനം തൈര് ഒഴിച്ചും കഴിഞ്ഞിട്ട് ആക്കുന്നതല്ലേ ബീട്രൂട്ട് പച്ചടി. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇവിടെ വെച്ചത് മുത്താണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വെക്കാനായിട്ട് തുടങ്ങിയത്. അതുപോലെ കുറച്ച് കഷ്ണങ്ങൾ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വറുക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഈ മീനുണ്ടല്ലോ നന്നാക്കുമ്പോൾ തന്നെ ആ മീനിൻ്റെ വായയിലായിട്ട് കുറച്ച് മീനുകൾ, രണ്ട് മൂന്നാല് കൊച്ചു കൊച്ചു മീനുകൾ വായയിൽ പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് മൗഗ്ലിക്കും റിയയ്ക്കും റിയയുടെ കുഞ്ഞുമാവയ്ക്കും ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷമായിട്ട്, ആഹാ വലിയ മീനിൻ്റെ കഷ്ണമുണ്ട്, പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു മീനുകളും എവിടെ നിന്ന് കിട്ടിയാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആസ്വദിച്ച് അങ്ങോട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ മീൻ കറിയൊക്കെ റെഡിയായി വരുമ്പോൾ നമ്മൾ ഉള്ളിയും അതുപോലെ വേപ്പിലയും കൂടി മൂപ്പിച്ചും കഴിഞ്ഞിട്ട് ഈ കറിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അസൽ കറിയാണ്. ഇനിയുണ്ടല്ലോ നമ്മുടെ തോട്ടത്തിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെണ്ടുമല്ലി തൈകളുണ്ടല്ലോ, അതിലൊരു അഞ്ച് തൈകൾക്ക് കുറച്ച് കേടൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയോ ഇങ്ങനെ പുഴുക്കേടോ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഞാനും രജനിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഷാമ്പൂവിൽ വേപ്പെണ്ണയും കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നല്ല പോലെ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് ഇതിനൊക്കെ തളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാ തൈകൾക്കും ഞങ്ങൾ തളിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് അതിന് ശേഷം മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് നന്നായി പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേപ്പെണ്ണയ്ക്ക് എന്നൊക്കെ പറഞ്ഞ ഒരു ബാഡ് സ്മെല്ലാണ് കേട്ടോ, എനിക്കിഷ്ടമല്ല. ആ ഇഷ്ടക്കേട് മറ്റു പ്രാണികൾക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ. അതുകൊണ്ടായിരിക്കും അവയൊക്കെ വന്നിരുന്ന് ചത്തൊക്കെ പോകുന്നതല്ല, അല്ലെങ്കിൽ വരാതിരിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്ന പാടെ തന്നെ കുളിച്ചു കേട്ടോ, ആ ബാഡ് സ്മെല്ലൊക്കെ പോവാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടുന്നതിനൊക്കെ കൂടിയിട്ടാണല്ലോ. നമുക്കത് ഓണാകുമ്പോഴേക്ക് നമുക്ക് ഓണത്തിന് വിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മളങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ചെടികൾ ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതൽ ശ്രദ്ധ ആ ചെടികൾക്ക് കൊടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ കേട്ടോ. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം സമയമില്ല, അധികം ദിവസങ്ങളില്ലല്ലോ ഓണത്തിന്. ഒരു അത്തം കഴിയുമ്പോൾ തുടങ്ങി നമ്മൾ പൂവൊക്കെ പറിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആണെങ്കിലും ആ ഒരു സമയമാകുമ്പോഴേക്ക് എല്ലാം നിരന്ന് നിറയെ പൂവുണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ ചെയ്യും കേട്ടോ. ഞങ്ങൾ നാല് പേരാണ് അതിലുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിക്കും ഇന്ന് നമുക്ക് കുറച്ച് പുല്ല് പറിക്കാം, അല്ലെങ്കിൽ അതിന് വേപ്പെണ്ണ അടിക്കാം, അങ്ങനെ ഓരോന്നും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തും കഴിഞ്ഞിട്ട് അതിനൊരു കറക്റ്റ് ടൈം കണ്ടെത്തിയിട്ട് അങ്ങനെയാണ് കേട്ടോ ആ ജോലിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് സ്ഥലത്താണ്, ഒരുപാട് തൈകളൊന്നും ഇല്ല കേട്ടോ. ആ എങ്കിലും അത് ഉള്ളത് നമുക്ക് നല്ല രീതിക്ക് തന്നെ നോക്കണമല്ലോ. അപ്പോൾ എല്ലാവരും വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് കേട്ടോ. എങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ടൈം കണ്ടെത്തുന്നതാണ്.
ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഈ ഓണ സമയമാകുമ്പോൾ ചിലർ എന്താ പറയുക വാഴക്കൃഷി ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ കപ്പ, കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, അതിൻ്റെ കൃഷി ചെയ്യുന്നവരുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ ഈ ഇലച്ചെടി കാണാൻ നല്ല ഭംഗിയല്ലായിരുന്നു. പക്ഷെ അതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക അസുഖം കേട്ടോ. ഇങ്ങനെ പൂപ്പൽ പോലെയോ ഫംഗസ് പോലെയൊക്കെ വരുന്ന ചുരുണ്ടിട്ടും പിന്നെ ഇങ്ങനെ കഞ്ഞിവെള്ളം തെളിച്ചിരിക്കുന്ന പോലത്തെ കളർ വ്യത്യാസമൊക്കെ വരുന്ന കേട്ടോ. അപ്പം മുത്തിനാണെങ്കിൽ ഭയങ്കര സങ്കടം കേട്ടോ ഇത് കണ്ടപ്പോൾ. മുത്തിന് ഏറ്റവും ഇഷ്ടം ഈ ചെടിയാണ്. അമ്മേ നല്ല ഭംഗിയുണ്ട്, അമ്മേ എന്ത് രസമായിട്ടാണ് ഈ ഇതിൻ്റെ ഇല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ദാ ഇങ്ങനെ പറിച്ച് പറിച്ച് ഒരുപാട് പറിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്നില്ല. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ചെണ്ടുമല്ലിക്ക് തളിച്ചില്ലേ, അപ്പം അതുപോലെ തന്നെ ഇതിനും ഞാനിങ്ങനെ വേപ്പെണ്ണയൊക്കെ ഒന്ന് തളിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ബാക്കിയുള്ളതിന് നമുക്കങ്ങനെ നോക്കാം കേട്ടോ. നല്ല ഒരു കളർ ചെടിയാണല്ലോ, നമുക്കിങ്ങനെ കണ്ണ് നോക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചൊക്കെ നമ്മളിത് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ അസുഖം ഇതിനൊന്നും വരാതിരുന്നാൽ മതി, വേഗം ഒന്ന് വലുതായി കിട്ടിയെങ്കിൽ നല്ല ഭംഗിയുണ്ടായേനെ. അപ്പോൾ ദാ നമ്മുടെ റിയയും മൗഗ്ലിക്കുട്ടനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ റിയയുടെ ബേബിക്കാണെങ്കിൽ നമ്മുടെ കോഴിമക്കളെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. ആദ്യമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ പേടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഇതിലെ ഈ ഒരു ഇലച്ചെടി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചുരുണ്ട ചുരുണ്ട അറ്റങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ചെടിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് നല്ല രീതിക്ക് വന്നിരുന്നെങ്കിൽ ഇതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ ആക്കി വെക്കായിരുന്നു എന്നൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് അഞ്ച് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നാണ്. അപ്പോഴാണ് ആ നല്ല ചെടിക്ക് ഇതുപോലെ ഈ കേടൊക്കെ വരുന്നത്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ പൂക്കാലം വരവായി. അപ്പോൾ ദാ ഈ ഒരു ചെടിയുടെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനിങ്ങനെ വൈറ്റ് നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ രാത്രിയാണ് വിരിയുക. അപ്പോൾ നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നതാണ് കാണാം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ കാണിച്ച മുട്ടുകളൊക്കെ നാളെ നേരം വെളുക്കുമ്പോൾ വിരിഞ്ഞ് താഴെ വീണ് കിടക്കുന്നുണ്ടായിരിക്കും. പിന്നെ ദാ ഇത് നല്ല ആദ്യം വിരിഞ്ഞപ്പോൾ ഇത് ചെറിയ പൂവായിരുന്നു, ഇപ്പം ഇത്രയും കൂടി വലുതായി വരുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ചേഞ്ച് റോസാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ കുറച്ച് സമയം നടക്കാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തുനിന്ന് ഞാൻ കാട്ടുചേമ്പുകളൊക്കെ പറിച്ചു മാറ്റിയതിനെ തുടർന്ന് നമ്മുടെ ശരിക്കുള്ള ചേമ്പ് നല്ല ഭംഗിയായിട്ട് വളർന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതൊരു റോസ് നിറത്തിലുള്ള ചെത്തിപ്പൂവാണ്. ഇതാണെങ്കിൽ നാലുമണിപ്പൂവുണ്ടല്ലോ, അതിൻ്റെ ഈ വിത്ത് ഇങ്ങനെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇത് തുറന്ന് അതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് കളർ ഉണ്ടാവും, അതുകൊണ്ട് ചാലിച്ചും കഴിഞ്ഞ് ചന്ദനം വരയ്ക്കുന്ന പോലെയൊക്കെ വരയ്ക്കാറുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്ത് പോവാണ് കേട്ടോ ഈ നാലുമണിയുടെ വിത്തൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്നോട് ഇവിടെ ചിലരൊക്കെ അതിൻ്റെ വിത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ആയി തുടങ്ങിയിരിക്കുന്നത്, ഇത്ര നാളും അതിന് വിത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ചെടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഞാൻ ആദ്യമായിട്ട് വെക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബോർഡർ ഗ്രാസ് എന്നാണ് പേര്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ മൗഗ്ലിക്കുട്ടനും റിയയും ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ കുഞ്ഞു കൊച്ചിൻ്റെ കളികളൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കൾ അരിമണി കൊത്തി നടക്കുന്നതും അതുപോലെ അണ്ണാൻ ചിലയ്ക്കുമ്പോൾ അവയ്ക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ ഓടുന്നതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ നിക്കുമോനാണ് അണ്ണാൻ്റെ ചിലക്കലങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും ബാക്കി കോഴിമക്കളെയും കൊണ്ട് ഒരു ഒച്ചയോട് കൂടിയിട്ട് അപ്പുറത്തേക്ക് ഓടി പോകും കേട്ടോ. അങ്ങനെ ഇവിടെ അണ്ണാൻ്റെ ശബ്ദമൊന്നും ഇല്ലയെന്നാവുമ്പോഴാണ് വീണ്ടും ഇപ്പുറത്തേക്ക് വരുള്ളൂ കേട്ടോ. ആദ്യം രമേശേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ റീയും മൗഗ്ലിയാണ് ഓടിച്ചെല്ലാറ് കേട്ടോ. ഇപ്പം അത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു പുതിയ സ്വഭാവം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. രമേശേട്ടൻ ഇങ്ങനെ വണ്ടിയും കൊണ്ട് വരുമ്പോൾ ഈ കോഴിമക്കളും ഓടി വരാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ വീഡിയോ പിടിച്ച് കാണിച്ചു തരണ്ട് കേട്ടോ. അനി അങ്ങനെ നമ്മൾ മനുഷ്യർ മാത്രമല്ല കേട്ടോ, മൃഗങ്ങളും പക്ഷികളും എല്ലാം ചേർന്നത് തന്നെയാണ് ഒരു വീടാവുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് തനിയെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. അതിപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷിയിലൂടെ ഞാനത് പഠിച്ചതാണ് കേട്ടോ. എനിക്ക് തനിയൊരു തോട്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ഒരു സംശയമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടിയാകുമ്പോൾ നമുക്കത് പറ്റും. അപ്പോൾ ഒറ്റയ്ക്ക് പറ്റിയില്ലെങ്കിൽ നമ്മളെല്ലാവരും അതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.